Pathanamthitta Thiruvalla റോഡിന് സമീപം ചെട്ടിമുക്ക് ജംഗ്ഷനിൽ നിന്നും വെറും 500 മീറ്റർ മാത്രം അകലെയായി 10 സെന്റ് സ്ഥലവും രണ്ട് ബെഡ്റൂം വീടും വിൽപ്പനയ്ക്ക്. കോഴഞ്ചേരി, പുല്ലാട് എന്നിവിടങ്ങളിൽ നിന്നും വളരെ എളുപ്പത്തിൽ ഇവിടെ എത്തിച്ചേരാം. ഈ വീട്ടിൽ വിശാലമായ കാർ പോർച്ച്, സിറ്റ് ഔട്ട്, വലിയ ഹാൾ, രണ്ട് കിടപ്പുമുറികൾ, അടുക്കള, സ്റ്റെയർ റൂം എന്നിവയുണ്ട്. കൂടാതെ ചുറ്റുമതിലും ആവശ്യത്തിന് ജലലഭ്യതയും റോഡ് സൗകര്യവും ഉണ്ട്. തെങ്ങ്, പ്ലാവ്, തേക്കുകൾ, വിവിധതരം ഫലവൃക്ഷങ്ങൾ എന്നിവയെല്ലാം ഈ സ്ഥലത്തിന്റെ പ്രത്യേകതകൾ ആണ്. മികച്ച നിലവാരത്തിൽ നിർമ്മിച്ച ഈ വീടിന് 35 ലക്ഷം രൂപയാണ് വില. വിലയിൽ മാറ്റമുണ്ടാവാം. ഇപ്പോൾ ഈ വീട് വാങ്ങുന്നവർക്ക് ലോൺ സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ വിളിക്കുക. നേരിൽ വന്നു കാണുവാനും സൗകര്യമുണ്ട്. ഇതുപോലെയുള്ള വീഡിയോകൾ പരസ്യങ്ങൾ ചെയ്യുവാൻ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക.